കുമരംപുത്തൂർ നെച്ചുള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പദ്ധതികൾ ഏറെയുണ്ടെങ്കിലും ഒന്നും പൂർത്തിയാക്കിയില്ലെന്ന് മാത്രം. പണി പൂർത്തിയാക്കും മുൻപ് ഉദ്ഘാടനം നടത്തുന്നതാണ് പദ്ധതികളുടെ പൂർത്തീകരണം അനന്തമായി നീളുന്നത്. ഉദ്ഘാടനങ്ങളിൽ പഞ്ചായത്തും കരാറുകാരനും ഹാപ്പിയാവുമെങ്കിലും പൊതുജനം അത്ര ഹാപ്പിയല്ല.
പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് ഇതിന് മേടിച്ചിട്ടുള്ളത്. ഇതെത്ര? പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യ ഫണ്ട് പാസ്സാക്കി മേടിച്ച് പോയി എന്നാണ് മെമ്പർ പറഞ്ഞത്. ഞങ്ങൾ അറിഞ്ഞില്ല.
ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച പദ്ധതികളാണ് പൂർത്തീകരിക്കാത്തത്. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ച് പഴയ കെട്ടിടത്തിന് മേൽക്കൂര നിർമ്മിച്ചിരുന്നു. മേൽക്കൂര നിർമ്മിക്കുമ്പോൾ ക്ലാസ് മുറിയായി ഉപയോഗിക്കാമെന്നാണ് കണക്ക് കൂട്ടിയിരുന്നത്. ഇതിനായി ഭിത്തിയും നിർമ്മിച്ചു. എന്നാൽ ഈ പദ്ധതി പൂർത്തിയാക്കിയില്ല. ചുമരുകൾ തേച്ച് നിലം ടൈൽ പതിച്ചാൽ കമ്പ്യൂട്ടർ ലാബ് ഇവിടേക്ക് മാറ്റാനാകും. മറ്റൊരു കെട്ടിടം മേൽക്കൂര ഷീറ്റ് മേയാനും സീലിംഗ് ചെയ്യാനുമാണ് തുക അനുവദിച്ചത്. ഈ കെട്ടിടത്തിന്റെ മേൽക്കൂര നിർമ്മാണം മാത്രം നടത്തി. സീലിംഗും പെയിന്റിംഗും ഉൾപ്പെടെയുള്ള ജോലികൾ ബാക്കിയാണ്. ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നടത്തി. പതിനഞ്ച് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ശുചിമുറിയുടെ പ്രവൃത്തികളും പൂർത്തിയാക്കിയിട്ടില്ല. രണ്ട് നിലയിലാണ് ശുചിമുറി നിർമ്മിച്ചിട്ടുള്ളത്. മുകളിലേക്കുള്ള ഗോവണി ഇളകുന്ന നിലയിലാണ്. പെയിന്റ് ചെയ്യാനുള്ള പെയിന്റുകൾ കട്ട പിടിച്ച് നശിച്ചു. എസ്റ്റിമേറ്റിൽ പറഞ്ഞ പ്രവൃത്തികൾ പൂർത്തിയാക്കാതെ ബിൽ അനുവദിക്കുന്നത് എങ്ങനെയെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി വിജിലൻസിന് പരാതി നൽകാനുള്ള നീക്കവും നടക്കുന്നുണ്ട്.
നമ്മൾ സ്ഥിതി ചെയ്യുന്ന ഈ ബിൽഡിങ്, നമ്മളിപ്പോ നമ്മളിപ്പോ നിൽക്കണ ഈ ബിൽഡിങ് പത്ത് ലക്ഷം ഉറുപ്പ്യാണ് ഇതിന് എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ക്ലാസ് റൂം, ഇതാണ് ചുമരൊക്കെ. ഈ ഇത് അതിന്റെ ഈ പിന്നെ കൈവരി ഇത് കമ്മിറ്റി ഉണ്ടാക്കിയാണ്. ഈ കമ്മിറ്റി ഈ കൈവരി ഇതിന്റെ അതിൽ ഫണ്ടിൽ പെട്ടതല്ല, ഇത് committee P T A committee വെച്ചതാണ് ഈ കൈവരി. അതിന് പുറത്ത് ഇത് ഒരു ഉള്ളിൽ പോലും തേച്ചിട്ടൊന്നുമില്ല, വെറുതെ ഈ ഓട് കൊളത്തിയിട്ടുള്ളൂ. പത്ത് ലക്ഷം ഉറുപ്പ്യ ഇതിന് എസ്റ്റിമേറ്റ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിന് പൂർണ്ണമായ രൂപമല്ല, ഇതിൽ ഉദ്ഘാടന സംഖ്യ ഒന്നും എഴുതി വെച്ചിട്ടുമില്ല. അത് കഴിഞ്ഞ് വന്നാണ് ബാത്റൂം. അതിൽ പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യ എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ ഉണ്ട്. പക്ഷെ അത് ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് പെയിന്റ് അടിക്കാൻ ഒരു കോട്ട് പെയിന്റ് അടിച്ചതിന് ശേഷം ബാക്കി പെയിന്റ് അന്ന് അടിക്കാതെ നാളെ അടിക്കുക എന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു ഒരു റൂമിലിട്ട് പൂട്ടിപ്പോയി. ഒരു റൂമിലിട്ട് പൂട്ടിപ്പോയപ്പോൾ ഏ അത് വർക്ക് പിന്നെ ഫിനിഷ് ചെയ്തു എന്ന് പറഞ്ഞ് ബില്ല് എഴുതി വിട്ടു എന്നാ നമുക്ക് കിട്ടാ അറിയാം അറിയിപ്പ്. പക്ഷെ ഞങ്ങൾ ഒരു പ്രാവശ്യം ആ പൂട്ടിട്ട റൂം ഞങ്ങൾ തുറന്നു. ആ പൂട്ട് പോയാലും വേണ്ടിയില്ല എന്ന് പറഞ്ഞ് തുറന്നു. ആ തുറന്നു നോക്കുമ്പോൾ ഇതിൽ രണ്ടാം കോട്ട് അടിക്കാനുള്ള പെയിന്റുകളാണ്. ഈ പെയിന്റുകളെല്ലാം കട്ട പിടിച്ചിട്ടുണ്ട്. പിന്നെ കുറേ ദിവസമായില്ലേ, ഞങ്ങളിപ്പോൾ ഇന്ന് നാളെ അടിച്ചു തരുന്ന പറയണേ, അത് അടിക്കാത്ത പിന്നെ കട്ട പിടിച്ച് ഞങ്ങൾ പുറത്തിട്ട് കളഞ്ഞു. രണ്ട് മൂന്നാമത്തെ വർക്ക് പഴയ ഹാളുണ്ടായിരുന്നു, പി ടി എയുടെ ഹാളാണ്, പി ടി എ കെട്ടിടമാണ് അത്. അതിൻ്റെ സ്റ്റേജ് പി ടി എ പിരിവെടുത്ത് പല രൂപത്തിലും പിരിവെടുത്തിട്ട് ഉണ്ടാക്കിയതിൻ്റെ സ്റ്റേജ്, അതിൻ്റെ ഹാള്, അതിൻ്റെ മേൽക്കൂര ഹോസ്പിറ്റൽ ഷീറ്റായിരുന്നു. ഹോസ്പിറ്റൽ ഷീറ്റിന് അത് ക്ലാസ് റൂമായി ഉപയോഗിക്കുമ്പോൾ അതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടണില്ല. അത് കാരണം ജില്ലാ പഞ്ചായത്തിന് പത്ത് ലക്ഷം ഉറുപ്പി വിലയിരുത്തി, ഇത് ഞങ്ങൾക്ക് ഫണ്ട് ഇരുത്തി. ഫണ്ട് ഇരുത്തിയിട്ട് മേൽക്കൂര ഇരുമ്പും ഓടും ആക്കാൻ പിന്നെ സീലിങ്, പെയിന്റിങ്, ഇതൊക്കെ അതിൽ വർക്ക് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളെ കൊണ്ട് പൊളിക്കാൻ ഓർഡർ വാങ്ങണേ. പൊളിക്കാൻ ഓർഡർ എടുക്കുമ്പോൾ പി ടി എ കമ്മിറ്റി അറിയണം.
Mannarkkad റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.